സി.പി.എം. വല്ലപ്പുഴ മുൻ ലോക്കൽ സെക്രട്ടറിയും cherpulassery ഏരിയ കമ്മിറ്റി അംഗവുമായ കെ അബ്ദുൾ നാസറിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. cherpulassery കോപ്പറേറ്റീവ് അർബൻ ബാങ്ക് ഡയറക്ടറായിരിക്കെ അബ്ദുൾ നാസർ ബിനാമി വായ്പ വാങ്ങിയെന്ന ആരോപണത്തിൽ പാർട്ടി അന്വേഷണം നടത്തിയാണ് നടപടി.
cherpulassery കോപ്പറേറ്റീവ് അർബൻ ബാങ്ക് ഡയറക്ടറായിരിക്കെ കെ അബ്ദുൾ നാസർ 1.5 കോടി രൂപയുടെ ബിനാമി വായ്പ വാങ്ങിയെന്ന ആരോപണത്തിൽ പാർട്ടി നിശ്ചയിച്ച അന്വേഷണ കമ്മീഷൻ ആരോപണങ്ങൾ ശരിയാണെന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തത്. ഞായറാഴ്ച ചേർന്ന ഏരിയ കമ്മിറ്റി യോഗത്തിൽ ഐക്യകണ്ഠേനയാണ് കെ അബ്ദുൾ നാസറിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിക്കൊണ്ടുള്ള തീരുമാനമെടുത്തത്. ആരോപണങ്ങളെ തുടർന്ന് കെ അബ്ദുൾ നാസറിനെ നേരത്തെ തന്നെ ബാങ്ക് ഡയറക്ടർ ബോർഡിൽ നിന്ന് നീക്കിയിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ബാങ്ക് മാനേജർ ആനന്ദവല്ലിയെ ബാങ്ക് ഭരണസമിതി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. cherpulassery, നെല്ലായ, തൃക്കടീരി, കുലുക്കല്ലൂർ ലോക്കൽ കമ്മിറ്റികൾ വിഭജിക്കാനും ഏരിയ കമ്മിറ്റി യോഗം തീരുമാനിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.